നമസ്കാരം. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് പുറത്തിറങ്ങിയ ആദ്യ SUV, ആദ്യ ഓഫ് റോഡ് SUV എന്നിങ്ങനെ പല വിശേഷണങ്ങളുണ്ടായിരുന്ന ഒരു വാഹനം ഉണ്ടായിരുന്നു. 90കളിലെ കാർ പ്രേമികൾക്ക് ആ വാഹനത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അല്പം രോമാഞ്ചമൊക്കെ വരും. അതാണ് ടാറ്റയുടെ സിയറ. ടാറ്റയുടെ 207 ട്രക്ക് പ്ലാറ്റ്ഫോമിൽ പണി കഴിപ്പിച്ച ഈ ഒരു മുതൽ അന്ന് വിദേശ വിപണികളിലേക്ക് വരെ കയറ്റി അയച്ചിട്ടുണ്ട്. 91 മുതൽ 2000 വരെയുള്ള കാലഘട്ടത്തിലാണ് വാഹനം വിപണനത്തിന് എത്തിയിരുന്നത് എങ്കിലും ഇന്നും ആളുകളുടെ മനസ്സിൽ സിയറയുടെ രൂപം മായാതെ കിടപ്പുണ്ട്. ഇത്തരക്കാരുടെ വികാരത്തെ ഒന്നുകൂടി ഉണർത്താനായി ടാറ്റ സിയറയുടെ കൺസെപ്റ്റ് പതിപ്പിനെ 2020 ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇതിനെക്കുറിച്ച് യാതൊരു വിവരങ്ങളും അധികം പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് ഹാരിയർ EV വരുമെന്നും അടുത്ത സാമ്പത്തിക വർഷത്തിൽ സിയറ യാഥാർത്ഥ്യമാകുമെന്നുമുള്ള സ്ഥിരീകരണമാണ് ടാറ്റ മോട്ടോഴ്സിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ കൃത്യമായ അവതരണ തീയതി ഒന്നും കമ്പനി വെളിപ്പെടുത്തിയിട്ടില്ല. ഇലക്ട്രിക് വേരിയന്റിന്റെ വരവിന് ശേഷം ആഭ്യന്തര വാഹന നിർമ്മാതാക്കൾ സിയറയുടെ ICE engine പതിപ്പും അവതരിപ്പിക്കുമെന്ന അഭ്യൂഹങ്ങളും ഇപ്പോൾ അന്തരീക്ഷത്തിലുണ്ട്. അടുത്ത വർഷം രണ്ടാം പകുതിയിൽ തന്നെ ഇത് ലോഞ്ച് ചെയ്തേക്കാം. അതായത് കർവ് കൂപ്പെ SUVയിൽ പയറ്റി വിജയിച്ച അതേ തന്ത്രമാകും സിയറയിലും ടാറ്റ മോട്ടോഴ്സ് പിന്തുടരുക. എന്നാൽ സിയറയ്ക്ക് തുടിപ്പേകാനെത്തുന്ന എഞ്ചിൻ ഓപ്ഷൻ ഏതാണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഹാരിയറിലും സഫാരിയിലും കാണപ്പെടുന്ന പരിചിതമായ 2.0 litre 4 cylinder turbo diesel engine Sierra ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ നിലവിൽ 170 BHP കാര്യത്തിൽ പരമാവധി 350 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഫിയറ്റിൽ നിന്നുള്ള ഈ ഒരു എഞ്ചിൻ. 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം പുതിയ 1.5 litre TGDI turbo charged petrol എഞ്ചിനും സിയറയ്ക്ക് തുടിപ്പേകാൻ എത്തിയേക്കാം. 4x4 കോൺഫിഗറേഷന്റെ സാന്നിധ്യം കൂടെയുണ്ടെങ്കിൽ SUV മികച്ചതാകുമെന്ന് തന്നെ പറയാം. വരാനിരിക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ സിയറയുടെ പ്രൊഡക്ഷൻ പതിപ്പ് അവതരിപ്പിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇലക്ട്രിക് സിയറയിൽ 4 വീൽ ഡ്രൈവ് ലേഔട്ട് പ്രാപ്തമാക്കുന്ന സിംഗിൾ ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോർ കോൺഫിഗറേഷനോടെയാകും SUV വരിക. അതുകൊണ്ട് തന്നെ നല്ല ഓഫ് റോഡിംഗ് കഴിവുകളും ഇതിൽ ഉണ്ടായേക്കാം. വരാനിരിക്കുന്ന ടാറ്റയുടെ സീറോ എമിഷൻ വാഹനങ്ങൾ ഒറ്റ ചാർജിൽ 500 കിലോമീറ്ററിലധികം ഡ്രൈവിംഗ് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നത് ഏതുതരം യാത്രകളെയും സഹായിക്കുകയും ചെയ്യും. ഡിസൈനിൻ്റെ ഒരു കാര്യവും പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. സിയറയുടെ പ്രൊഡക്ഷൻ പതിപ്പ് പരമ്പരാഗത 5 ഡോർ ലേഔട്ടിലായിരിക്കും അവതരിപ്പിക്കുക. അത് വാഹനത്തെ കൂടുതൽ പ്രായോഗികമാക്കുന്ന സംഗതി തന്നെയായിരിക്കും. ടാറ്റയുടെ ആദ്യകാല SUVകളിൽ ഒന്നും തന്നെ വാഹനപ്രേമികളുടെ ജനപ്രിയ മോഡലുമായ സിയറ ആധുനിക കാലത്തിനൊത്ത് വേഷം മാറി വരുന്നത് വണ്ടിഭ്രാന്തന്മാരെ സംബന്ധിച്ച ഒരു വിരുന്ന് തന്നെയാകും. എന്തായാലും കാത്തിരുന്ന് കാണാം സിയറ പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ എത്തുമ്പോൾ എത്രത്തോളം ആ ഒരു വാഹനത്തെ ഏറ്റെടുക്കും കാർ പ്രേമികൾ എന്ന്.